നമസ്കാരം. ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന ഗാന്ധിനഗറിലാണ് ഞാനുള്ളത്. ഗാന്ധി നഗര എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. സർവജ്ഞ നഗറും ഗാന്ധി നഗറും ശിവാജി നഗറും എല്ലാം ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൻ്റെ കീഴിലാണ് വരുന്നത്. ഇവിടെ കഴിഞ്ഞ തവണ ജയിച്ചത് PC മോഹനാണ്. 35,000 വോട്ടുകൾക്കാണ് congress സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത്. അതായത് BJPക്ക് ഭൂരിപക്ഷം വളരെ കുറവാണ് ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ. പക്ഷേ congress തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് ഉറപ്പിച്ച് പറയുന്ന സ്ഥലമാണ് ബാംഗ്ലൂർ സെൻട്രൽ. കാരണം സർവജ്ഞ നഗർ അടക്കമുള്ള എല്ലാ മേഖലയിലും congress ഇന് ലീഡുണ്ട്. മലയാളികൾ ഏറ്റവും കൂടുതൽ തിക്കിപ്പാർക്കുന്ന സ്ഥലം കൂടിയാണ് ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങൾ. അതുപോലെ ശിവാജി നഗറായിരുന്നാലും സർവജ്ഞ നഗറായിരുന്നാലും ഒക്കെ മലയാളികൾ വലിയ രീതിയിലുള്ള ഒരു സാന്നിധ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. അതുമാത്രമല്ല, ബാംഗ്ലൂർ സെൻട്രലിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു ഹബ്ബാണ്. എല്ലാ തരത്തിലുള്ള ഒരുപാട് ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് നിന്നും തൊഴിൽ ചെയ്യുന്നവരുണ്ട്, സ്വന്തമായി കച്ചവടം നടത്തുന്നവരുണ്ട്, ഇത്തരത്തിൽ നിരവധി ആളുകളുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുമ്പോൾ ഈ ഒരു സാഹചര്യം നോക്കി, ഇതൊരു മലയാളിയുടെ കടയാണ്. അദ്ദേഹത്തിൻ്റെ കടയാണ്. ബാഗ്, തുണിത്തരങ്ങൾ, അങ്ങനത്തെ ഹെൽമറ്റ്, ഇത്തരത്തിലുള്ള എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയത്തിനെ കുറിച്ച് അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു. അദ്ദേഹം ഇപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്, ഭക്ഷണം കഴിക്കാനും മറ്റോ എന്തോ ആണ് പോയിരിക്കുന്നത്. അദ്ദേഹം ചോദിച്ചപ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള മത്സരം നടക്കുകയാണ്. കാരണം 28 ലോക്സഭാ സീറ്റുകളിൽ പ്രവചനാതീതമാണ് karanataka യിലെ തെരഞ്ഞെടുപ്പ് എന്നാണ് പറയുന്നത്. നമുക്ക് ഈ കേരളത്തിൻ്റെയൊക്കെ ഒരു ട്രെൻഡ് നോക്കി അറിയാം, ഇടതുപക്ഷത്തിന് വലിയ നഷ്ടം സംഭവിക്കുമെന്ന് ഏറെക്കുറെ എല്ലാ മാധ്യമങ്ങളും വിധി എഴുതിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ karanataka യിലെ സാഹചര്യം അങ്ങനെയല്ല. ഇവിടുത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് നമുക്ക് പ്രവചിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ നിയമസഭയിലെ ട്രെൻഡ് വെച്ച് നോക്കി ഒരിക്കലും വിലയിരുത്താൻ കഴിയില്ല. ലോക്സഭ വേറെയാണ്. കാരണം കേന്ദ്രത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്ന രീതിയാണ്. ഇക്കുറിയും PC Mohan തന്നെയാണ് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആ ചേട്ടൻ വന്നിരിക്കുന്നു, നമുക്ക് കണ്ടാലറിയാം. ചേട്ടാ, ഒരു ഹായ് പറയാമോ മലയാളി വാർത്തയോട്? ദാ ചേട്ടനിവിടെ ബിസിനസ്സുമായിട്ട്
ആ,
നമ്മൾ ചേട്ടൻ ഇവിടെ നിൽക്കുകയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ മോശമാണ്, വളരെ മോശമാണ്.
ഉറക്കെ പറയാമോ ചേട്ടാ?
ആ, വളരെ മോശമാണ് കച്ചവടം.
ഇവിടുത്തെ എന്ത് എന്ത് തുണിത്തര ബാഗുകൾ എല്ലാം ഉണ്ടോ?
ബാഗ് മാത്രം.
ബാഗ് മാത്രമാണോ ഉള്ളത്?
ആ, ബാഗ് മാത്രം.
ഇവിടെ മലയാളികളൊക്കെ വരാറുണ്ടോ ചേട്ടാ? അറിഞ്ഞു വരാറുണ്ടോ?
ഇവിടെ മലയാളി ട്രെയിൻ ഇറങ്ങിയാൽ ഇതിലെ മലയാളികൾ ഫുള്ള് മലയാളിയാണ്.
ആ ആ ആ
ഇവിടെ 36, 30 ലക്ഷം മലയാളിയൊക്കെ ഉണ്ട് ഇവിടെ.
30 ലക്ഷം മലയാളികൾ, അതായത് 30 ലക്ഷത്തോടനുബന്ധിച്ച് ചേട്ടാ, ഇവിടെ മലയാളികൾ ഇതിൻ്റെ ഭാഗമായി വർഷങ്ങളായി ബാംഗ്ലൂരിൽ ജീവിക്കുന്നവരുണ്ടല്ലേ?
ആ, ലക്ഷം മലയാളികളുണ്ട്. അവിടെ എല്ലാം ഇതെല്ലാം, ഇതെല്ലാം മനോരമ എല്ലാം ഇവിടുന്ന് കളിക്കുന്നതാണ്.
അതെ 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 അതെ.
മലയാള മനോരമ ഇവിടുന്ന് കളിക്കുന്നതാണ്. ഇത് ബാംഗ്ലൂർ.
അറിയുള്ളൂ, ബാംഗ്ലൂർ അറിയുള്ളൂ.
ചേട്ടൻ്റെ ദിവസം തുടങ്ങുന്നത് തന്നെ പത്രം വായിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പം മലയാള പത്രം വായിക്കുന്ന കണ്ടപ്പോഴേ നമ്മൾ അവിടെ നോട്ട് ചെയ്തു.
ആ,
അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ചേട്ടാ ഇവിടുത്തെ ഇലക്ഷനൊക്കെ എങ്ങനെയാണ്?
ഇവിടുത്തെ ഇലക്ഷൻ ഒന്നും പറയാൻ പറ്റില്ല.
ആ, പക്ഷേ ഇപ്പോൾ congress ആണ് ജയിച്ചു നിൽക്കുന്നത് അല്ലേ ഇവിടെ നിയമസഭയിൽ അല്ലേ?
ഇവിടെയൊക്കെ തരികിട പാർട്ടികളാണ് നമ്മൾ. ആ ആ ആ ആ അതെ അതെ അതെ.
sidharamaiya, dk sivakumar. പക്ഷേ ലോക്സഭയിൽ പക്ഷെ അങ്ങനെയല്ല, നേരെ തിരിയണിയും അല്ലേ?
ആ ആ അതെ. ആ
BJP ആണ് കൂടുതലും സീറ്റുകൾ ജയിക്കുന്നത്.
ആ
കഴിഞ്ഞ തവണ പോലും congress ഇന് ഒരു സീറ്റേ കിട്ടിയുള്ളൂ.
ആ അതെ അതെ. ഈ പ്രാവശ്യം
ഇത്തവണ ഈ ചേട്ടൻ ഇവിടെ കച്ചവടം ചെയ്യുന്ന ഈ സ്ഥലം ബാംഗ്ലൂർ സെൻട്രലാണ് അല്ലേ ലോക്സഭ?
ആ അതെ അതെ. ആ
ഇവിടെ BJPയുടെ PC മോഹനാണ് ജയിച്ചത്.
ആ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് അവനാണ്.
ആ ആ ആ അപ്പം ഇദ്ദേഹം കന്നഡക്കാരനാണോ?
ഈ പ്രാവശ്യം പറയാൻ പറ്റില്ല. ആ, കാരണം ഇവന് തെലുങ്കന്മാരാണ്.
ആ, തെലുങ്കന്മാർ.
ആ
അപ്പോൾ എങ്ങനെയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഒരു ജയസാധ്യത എങ്ങനെയാണ്?
അതെല്ലാം പറയാം.
കഴിഞ്ഞ തവണ ചെറിയ വോട്ടിനാണ് ജയിച്ചത്.
ആ
അത് മാത്രമല്ല ഒരു മലയാളിയായിട്ടുള്ള KG George ഇവിടുത്തെ ആഭ്യന്തര മന്ത്രിയായിട്ടുണ്ടല്ലേ?
ആ ആ ആ അതെ.
കോട്ടയംകാരൻ, ചിങ്ങവനക്കാരൻ അല്ലേ?
ആ അതെ അതെ. ആ അതെ അതെ.
കേളചന്ദ്ര ജോസഫ് ജോർജ് സർവജ്ഞ നഗറിൽ നിന്ന്, തൊട്ടടുത്തല്ലേ സർവജ്ഞ നഗർ?
congress. ആ അതെ അതെ അതെ.
ഇത് ഗാന്ധി നഗറാണ് അല്ലേ?
ആ, ഇത് ഗാന്ധിനഗറാണ്.
ഗാന്ധി നഗറാണ്. അപ്പം ഗാന്ധി നഗറെല്ലാം ഈ മണ്ഡലത്തിന്റെ കീഴിലല്ലേ വരുന്നത്?
ആ, ഇത് ഗാന്ധിനഗർ. ആ ആ ഇത് ഈ മണ്ഡലം തന്നെ.
ഈ മണ്ഡലത്തിന് എങ്ങനെയാണ് ചേട്ടാ ഇവിടുത്തെ ഇവിടെ സീറ്റുകളുടെ ഇവിടെ ഏത് പാർട്ടി ജയിക്കുമെന്ന് നമുക്ക് ഇപ്പം പറയാൻ കഴിയില്ല അല്ലേ?
ഈ മണ്ഡലം ഇത് നമുക്കൊന്നും പറയാൻ കഴിയില്ല.
നമുക്ക് പറയാൻ കഴിയില്ല.
എല്ലാം ദൈവത്തിൻ്റെ.
അതാ ഇപ്പോഴത്തെ ഒരു മത്സരം വളരെ കോമ്പീറ്റൻ്റ് ആണ്, വളരെ ടൈറ്റ് മത്സരമാണ് നമ്മളിവിടെ നടക്കുന്നത്. വളരെ ടൈറ്റ് മത്സരമാണ് ഇവിടെ നടക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയേറെ വാശി കൊള്ളുന്ന ഒരു പോരാട്ടം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്, ഉടനീളം നടക്കുന്നത്. ട്രെൻഡോ അല്ലെങ്കിൽ ഫലം നോക്കി ഇപ്പോഴത്തെ എക്സിറ്റ് പോളോ സർവേയോ ഒന്നും നോക്കി karanataka യുടെ വിധി നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. karanataka എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിൽ BJPയുടെ അധികാരം കിട്ടിയ ഒരു കവാടം തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ അധികാരം കിട്ടിയ കവാടത്തിലേക്ക് യെദ്യൂരപ്പയെ ഇവിടെ കൊണ്ടുവന്നു. യെദ്യൂരപ്പ ആദ്യമായിട്ട് karanataka യുടെ BJP മുഖ്യമന്ത്രിയായി. പക്ഷേ കഴിഞ്ഞ തവണ ഓപ്പറേഷൻ താമരയിലൂടെ യെദ്യൂരപ്പ ഇവിടെ അട്ടിമറിച്ചു, congress ഇനെ അട്ടിമറിച്ചു. പക്ഷേ യെദ്യൂരപ്പയ്ക്ക് കാര്യമായ കാലാവധി കൊടുത്തില്ല. അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യം ഉൾപ്പെടെ കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ മാറ്റി ബസവരാജ് ബൊമ്മയാക്കി. ഫലം എന്താണെന്ന് വെച്ചാൽ BJPക്ക് അധികാരം നഷ്ടപ്പെട്ടു. ഏറ്റവും വലിയ അഴിമതിക്കാരനാണ് ബസവരാജ് ബൊമ്മ എന്ന ഖ്യാതി DK ശിവകുമാറും അനുയായികളും പ്രചരിപ്പിച്ചത് അത് വൻ ഹിറ്റായി. PCM എന്ന് പറയുന്ന ഈ Paytm പോലെ PCM, അതായത് നിങ്ങൾ പണം നൽകൂ, അഴിമതിക്ക് എന്തെങ്കിലും കോർപ്പറേഷനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള പഞ്ചായത്തിലോ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തിലോ എന്തെങ്കിലും അഴിമതി, അതായത് സ്വന്തം കാര്യം നേടിയെടുക്കാൻ വളഞ്ഞ വഴിയുണ്ടോ അതൊക്കെ നേടിയെടുക്കാൻ PCM എന്ന രീതിയിലേക്ക് വലിയ തോതിൽ ഇവിടെ കൊള്ളയാണ് നടക്കുന്നതെന്ന രീതിയിലേക്ക് ചിത്രീകരിക്കുന്നതിൽ congress വിജയിച്ചു. അതാണ് congress ഇവിടെ ജയിച്ചത്. പക്ഷേ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് നോക്കുന്നത്? അത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ, അതായത് karanataka സർക്കാരിൻ്റെ പെർഫോമൻസ് അല്ല നോക്കുന്നത്. നരേന്ദ്രമോദി എന്താണ് ഇന്ത്യയിൽ ചെയ്തത് അതനുസരിച്ചുള്ള വോട്ടിംഗ് ആയിരിക്കും ഇവിടെ നടക്കുന്നത്.